കുഞ്ഞു പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം.
ചക്കര നോക്കാണ്ട്.
ശവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി, മങ്കകളൊപ്പനെ പാട്ടും പാടണ നാളിൽ ആഘോഷം. ഒളിക്കണ്ണാൽ നോക്കും മാരനെ തേടും വിരിയുന്നൊരു നാണം. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. First class online tuition centre. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലക്കാട്ടോ ഇവിടെ പഠിപ്പിക്കുന്നത്. അതുമാത്രമല്ല ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾക്ക് ഫുള്ളായിട്ട് പറഞ്ഞുതരാം. പിന്നെ എൽ കെ ജി മുതൽ പന്ത്രണ്ട് വരെയുള്ള കുട്ടികൾക്ക് അക്കാദമിക് കോഴ്സുകളും ഫൗണ്ടേഷൻ കോഴ്സുകളും ഇവർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫൗണ്ടേഷൻ കോഴ്സുകൾ കസ്റ്റമൈസേഷൻ ലഭ്യമാണ്. തന്നെ എൽ കെ ജി മുതൽ പന്ത്രണ്ട് വരെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബേസിക് കുറവുണ്ടെങ്കിൽ ആ വിഷയത്തിലുള്ള ഫൗണ്ടേഷൻ കോഴ്സുകളും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതൊരു സംഭവത്തിൻ്റെയും മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അധ്യാപകന്മാരാണോ, അതേപോലെ തന്നെ പരിചയസമ്പന്നരായിട്ടുള്ള അധ്യാപകരാണ് ഫസ്റ്റ് ക്ലാസ് ഓൺലൈൻ ട്യൂഷൻ സെൻ്ററിലുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികളുടെ നിലവാരത്തിലുള്ള പഠനരീതി അനുസരിച്ച് ഇവർ ഒരുപാട് പരീക്ഷകളും കാര്യങ്ങളും വൈസ് പരീക്ഷകളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ഫ്രീ ഡെമോ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇന്ത്യയിൽ മാത്രമാണെന്ന്. ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, വിദേശത്തായാലും എവിടെ ആയിട്ടാലും ഇവരുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവരുടെ കോഴ്സുകൾ ഉള്ളത് കേട്ടോ. അപ്പോൾ മക്കളെ സമയം കളയണ്ട, ഇപ്പം തന്നെ നിങ്ങൾ മക്കളെ കൊണ്ട് ജോയിൻ ചെയ്തോളൂ. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെക്കേഷൻ പ്രമാണിച്ച് മൂന്ന് മാസത്തെ സ്പെഷ്യൽ ഓഫറും ഉണ്ട്. സമയം കളയല്ലേ, വേഗം പോയി ജോയിൻ ചെയ്തോളി.
അപ്പോൾ ഒരുപാട് കമൻസ് കണ്ടു ചക്കരയുടെ കല്യാണത്തിന് നമ്മുടെ വക സോങ് ഇല്ലേ എന്നുള്ളത്. അപ്പം ഇന്ന് ആ സോങ്ങിൻ്റെ ഒരുക്കത്തിലായിരുന്നു. ഒരു നല്ല അടിപൊളി സോങ് വരാൻ നിൽക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ പാടാൻ വേണ്ടി നമ്മുടെ ഷാനുവിൻ്റെ താഹിറിൻ്റെ സ്റ്റുഡിയോയിലോട്ട് പോവാണ്, മഞ്ചക്കല്ല് സ്റ്റുഡിയോയിലോട്ട് പോവുകയാണ്. അപ്പോൾ ചക്കരക്ക് കൊടുക്കുന്ന സമ്മാനം അല്ലേ. അപ്പോൾ പാടാൻ പോകുന്ന ആളുകൾ ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ നാത്തൂനും ആങ്ങളെയും പാടെയാണ് ഒരു സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി നല്ല കോമഡി ടച്ചിലാണ് സാധനം. ഇതിൽ ഒരു തുടക്കം എങ്ങനെയാണ് എന്തായാലും ഇൻഷാ അല്ലാ ഏഹ് സ്റ്റുഡിയോയിലൊക്കെ അത് പാടി വരുമ്പോൾ എന്തായാലും അടിപൊളിയാവും.
പെണ്ണ് എ സിയിൽ ഇരിക്കാനാണ് പോകുന്നത്. അത് വേറെ കാര്യം.
ഉമ്മാടെ വക ഒരു കല്യാണപ്പാട്ടായാലോ?
പോരി.
ഏ ഒരു കല്യാണപ്പാട്ട് പാടാമാ?
ഞാൻ ഞാൻ ഏയ്,
ഇല്ല. അപ്പൊ ഗൈസ് നമ്മൾ എന്തായാലും പാടാൻ വേണ്ടി ഇറങ്ങുകയാണ്. നല്ല വൃത്തിക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയക്കരെ.
ഞാൻ വൃത്തിക്കൊന്നല്ല.
ഓക്കെ, അപ്പൊ ചക്കരക്ക് അപ്പോൾ ഗൈസ്, ചക്കരയുടെ കല്യാണപ്പാട്ടിന് ഇറങ്ങുകയാണ്.
ചക്കര എ സിയിൽ പോയി കടക്കാച്ചിട്ട് അതാ വേഗം അതാ
ഇൻഷാല്ല ബാക്കിയുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ അവിടുന്ന് കാണാം. നമ്മളൊന്നും മറന്നിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ നമ്മൾ കറക്റ്റ് കറക്റ്റ് എല്ലാം ചെയ്യും.
എന്താ ഇതൊക്കെ വലത്തോത്തിന് എന്റെ മുഖത്തോക്കും എന്റെ മുഖത്തോത്തും കൂടെ നോക്കേ.
ആ കല്യാണത്തിൻ്റെ ആ ഒരു ഇമ്പം നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. അതിൻ്റെ എല്ലാ എ ടു സെഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെരുപ്പടക്കം അമ്മാടിയാണ്.
ഇപ്പം അതിൻ്റെ ഓരോരോ ഘട്ടങ്ങളാണ്. ഇൻഷാല്ല ഇനി നാളെ സോഫിയും കുട്ടികളും മക്കളൊക്കെ വരുന്നുണ്ട്. നമുക്കെന്താക്കാം, ഇപ്പോൾ പോയിട്ട് ചക്കരക്കുള്ള കല്യാണപ്പാട്ട് റെഡിയാക്കും. ഇപ്പോൾ റെഡിയാക്കിയാലാണ് നമുക്ക് കല്യാണത്തിൻ്റെ മുന്നോടിയായിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടേ ഇരിക്കണം. പാട്ട് ഇങ്ങനെ പാട് തന്നെ, പാടിയിട്ട് അങ്ങോട്ട് വെറുപ്പിച്ചങ്ങോട്ട് കൊല്ലണം.
ഇനി ഞാൻ എന്റെ ഡ്രസ്സ് ചോദിക്കുന്നത് ചൂടാണ്
നടക്കി നടക്കി.
അതെടുത്തിട്ട് വരീട്ടോ.
ഗൈസ്.
എന്ത്?
ഇതാ
ആ ആ വാഷിംഗ് മെഷീൻ്റെ എടുത്തോ, അല്ല വാഷ് ബേസിൻ്റെ മെഷീൻ കയറോ?
മിഷൻ കയറ് മിഷൻ കയറ്. കല്യാണം ആകുമ്പത്തിന് പെര പൊളിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇന്നൊരു മണിയാവൂലേ രാത്രി?
ഇല്ല, വേഗം വരണം.
വണ്ടി വേഗം എടുത്തൂടി.
ആ ഞാനും ആ റോ വല്ലാതെ നടക്കണ്ട, ആ തണുപ്പത്ത് നിന്നോ, ഞാൻ കാർ എടുത്ത് വരാട്ടോ.
അല്ലെങ്കിൽ നടക്കില്ല.
നമ്മൾ സ്റ്റുഡിയോയിലോട്ട് ഇറങ്ങുകയാണ് അല്ലേ. അങ്ങനെ കാറിലൊക്കെ കയറി. അപ്പോൾ പാട്ട് ആദ്യമായിട്ട് നമ്മൾ എഴുതി കിട്ടിയെടുക്കണ മുമ്പ് ഇറങ്ങിയ ടൂൺ നമ്മളെ തൻസീർ കൂത്തുപറമ്പിന്റെ ടൂണാണ്, കുഞ്ഞു പെങ്ങളെ കല്യാണം.
ഇത് ഞങ്ങൾ സ്റ്റുഡിയോയിൽ നിൽക്കുന്നതായിരിക്കും.
അപ്പൊ ഓക്കെ ഗായ്സ്, അപ്പോൾ സ്റ്റുഡിയോയിൽ ജസ്റ്റ് എന്തായാലും സിനുവിനെയും കൂട്ടിയിട്ട് നമുക്ക് എന്തായാലും ചക്കരയ്ക്ക് ഒരു കല്യാണ പാട്ട് എന്നുള്ള നിലയ്ക്ക് രണ്ടാളും വെവ്വേറെ പാടുന്നതിനേക്കാളും രണ്ടാളും ഒരുമിച്ചൊരു പാട്ട്, ആങ്ങളെയും പെങ്ങളും നാത്തൂനും പാടിക്കൊടുക്കണ, അല്ല ആങ്ങളെയും പെങ്ങളും നാത്തൂനും ഇക്കാക്കയും പെങ്ങൾക്ക് പാടിക്കൊടുക്കണ ഒരു കല്യാണ പാട്ട് മാക്സിമം എല്ലാവരും കാണുക. നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇൻഷാ അള്ളാ നമ്മൾ അടിപൊളിയാക്കി ചെയ്യാമെന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് അല്ലേ, കുറെ കാലമായി പാട്ടൊക്കെ പാടിയിട്ട് ആ ഞാനും നീയും കഴിഞ്ഞിട്ട് അവിടെ നിർത്തിയതാണ്. അപ്പോഴേക്കും പിന്നെ ഡെലി പ്രഗ്നന്റും ആ ബ്രീത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഓൾറെഡി ഡെലിവറി ടൈം ആയിട്ട് ഭയങ്കര ശ്വാസത്തിന്റെ ഒക്കെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ, ശ്വാസം വല്ലാതെ ഒന്നും എടുക്കാനോ ഇതാക്കൊന്നും പറ്റുന്നില്ല.
എനിക്കാണെങ്കിൽ നല്ല ബ്രീത്തിന്റെ പ്രശ്നമുണ്ട്.
അപ്പോൾ പരിമിത ഉം പരിമിതമായ രീതിക്ക് നമുക്ക് ഇൻഷാ അള്ളാ ഒരു അടിപൊളി സോങ് പാടാം.
പിന്നെ ഇനി നാത്തൂനേ ഉള്ളൂ, ഇനി പാടാ എല്ലാരും. അല്ല, ഇനി ആർക്കും പാടാല്ലല്ലോ.
എന്തായാലും സ്റ്റുഡിയോയിൽ ബാക്കിയുള്ള വിഷ്വൽസ് ഒക്കെ കാണാം.
ആ അങ്ങനെ
പിന്നെ ചക്കരനെ കൊണ്ട് വേണമെങ്കിൽ രണ്ട് ലൈന് പാടിക്കാം.
ഇല്ലട്ടോ, ഞാൻ പാടുന്ന പരിപാടി ഇല്ല.
ആക്കെ ഞാൻ അവിടെ ചെന്നിട്ട്
ഇല്ലട്ടോ, എന്നാ ഇവിടെ ഇറക്കത്, ഞാൻ ഇവിടെ ചാടും.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റുഡിയോയിൽ എത്തിയിട്ട് കാണാം. പാട്ടൊന്ന് നോക്കി കുറച്ചു നേരം ഇരുന്ന് പഠിച്ചാ ഞാൻ വണ്ടിയിൽ വെച്ചാ കേട്ടോ. ഉം
വെക്ക്.
വെച്ചാ അതല്ല, അങ്ങനെയല്ലേ വെക്കാൻ പറ്റുക. ടൂൺ എനക്കറിയാം, ഏകദേശം അറിയില്ലേ? അല്ലെ ഞാൻ ഞാൻ അങ്ങനെ ട്രെയിൽ അടിച്ചരാ കേട്ടോ.
അത് നിങ്ങളുടെ ഇപ്പറ നിക്കാട്ടോ.
ആ അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തി ഗായ്സ്. ഇതാണ് സ്റ്റുഡിയോ, വെൽബോൺ വിഷൻ. ഓക്കെ, ഇതാണ് നമ്മുടെ താവളം. നമ്മളിവിടെ ഉണ്ടാവും. ബാബാ വേഗം പാടുക, വേഗം പോവുക കേട്ടോ.
ഞാൻ പാടുന്നില്ല.
കുഞ്ഞുമംഗള കല്യാണം.
വാ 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 കേറി. അങ്ങനെ നമ്മൾ വെൽബോണിൽ എത്തിയിട്ടുണ്ട്.
ചക്കര പാടുണ്ടോ?
എവിടെ ചക്കരക്ക് പാടുന്നുണ്ട് അത്രേ.
ഞാൻ പാടുന്നില്ല, ഞാൻ ഇവിടെ പാട്ട് കേക്കാന് ഇല്ലട്ടോ.
ഉമ്മയുടെ ഉമ്മ വന്നിട്ടില്ല.
അന്റെ പാട്ടെന്നാ റിലീസ്
എന്റെ കല്യാണത്തിന്റെ അന്ന്
ഏ അന്നാ റിലീസ്,
ഗൈസ്? അപ്പോൾ ചക്കരക്ക് നിജാസിനും നമ്മുടെ കല്യാണത്തിന് അതേമാതിരത്തെ ഒരു
അന്ന് നോഫലിന്റെ കല്യാണത്തിന് ഇട്ട പോലെ
അന്നേരം
സാധനം വരുന്നുണ്ട്.
കല്യാണം
തലേ ദിവസം
ഷാനുവിന്റെ വക വരുന്നുണ്ട്.
രാവിലെ.
ഏ ആ ശരിയാ.
ആ ആ ഒരു മൂന്നര നാല് മണിയാവും.
എടാ മറ്റേ ടീം വരുമ്പോഴേക്ക് ജസ്റ്റ് ഒന്ന് പാടാ, അത് വിളിച്ചു ഒന്ന് വിളിച്ചു നോക്കുന്ന. ഇത് ഇവിടെ പാ ഇത് നോക്കിയിട്ടും കൂടി ഇല്ല.
കുഞ്ഞുമംഗള കല്യാണം പാടാറിയില്ലേ?
എനിക്കും അറിയില്ലേ.
അല്ലെങ്കിൽ ഞാനും നീയും.
നോക്കാം, വേ നോക്കാം. ആ, അതിലെങ്ങനെ കല്യാണ പാട്ട് പാടുക?
കറണ്ട് വന്നു.
ആ, കറണ്ട് ഇല്ലായിരുന്നു.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ചൂടാവരുത് മാത്രമേ ചൂടാവരുത്.
എന്ത്? എന്താ വരുന്നത്? നല്ല പുളിച്ച പറയും, മര്യാദക്ക് നേരെ പാടിക്കോ കേട്ടോ.
ചൂടരുത്, പുറത്ത് ആൾക്കാരില്ലല്ലോ.
ഓക്കെ, പുറത്ത് കുറേ ആൾക്കാരൊക്കെ പാടാൻ വന്നിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾ കാണുന്ന പോലെയല്ല ഗേസ് നൗഫലിക്ക, ഭയങ്കര ചൂടായിരുന്നു മൈൻഡ് പോയ പിന്നെ.
ഞാൻ നല്ല ചൂടാവും ഗൈസ്. അങ്ങനെ നമ്മള് സ്റ്റുഡിയോ എത്തിയിട്ടുണ്ട്.
ഇത് ഗേസ് അതല്ലട്ടോ, നീയും ഞാൻ ഇതേ ഇതേ പറഞ്ഞ പോലെ നിന്നിട്ടോ. പക്ഷെ ബാബി ഒരൊറ്റ ടേക്കിൽ കഴിച്ചു. Noufal എത്ര ടേക്ക് എടുത്തിക്കണെന്ന് അറിയോ?
ഇത് വേഗം കഴിയും ഗൈസ്.
ഇപ്പൊ ഒരു നെഞ്ഞ് പടുപ്പില്ല ബാബിക്ക്.
അങ്ങനെ വെച്ചോട്ടോ സാധനം. ആദ്യം കുഞ്ഞു പെങ്ങളെ കല്യാണം ഞാൻ പാടാം, അത് കഴിഞ്ഞിട്ട് കേക്കാണ്ടോ? ആ, Hello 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 hello. അവിടെ കുറച്ച് വെള്ളം കുടിക്കാൻ. ആദ്യത്തെ രണ്ട് ലൈൻ ഞാൻ പാടാം,
സ്ക്രീൻ തൊട്ടുക്കട്ടോ, അല്ലെങ്കിൽ പോവും.
നോക്കാ. Hello hello. കുഞ്ഞു പെങ്ങളെ കല്യാണം, കോറസ് വരുമോ? പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം.
നിങ്ങൾ പാടിക്കോ മൊത്തട്ടോ, നിങ്ങൾ പാടിക്കോ മൊത്തം, പേടിയാണ്.
ഏ കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം. അവിടെ നല്ല ചൂടാട്ടോ, ഇതിൻ്റെ ഉള്ളില് പൊള്ളണ്, കോഴിമന്തി ആവും ഇപ്പോ, ഭയങ്കര ചൂട്.
അധിക നേരമൊക്കെ ഇങ്ങനെ വീശി തരാൻ പറ്റില്ല. മോള് പറയേ,
ശവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാർ,
ആ ഓഫാക്കാൻ പറയും പാട്.
ചെവിന്ന് വെച്ചാൽ മതി. ശവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൊന്നിജോസ്വരവായി മങ്കകളാകനെ.
അങ്ങനല്ല ട്യൂണ് ആണ്. മംഗളപ്പന പാട്ടും പാടിയ നാളെല്ലാഘോഷം ആണോ?
എന്നെ എന്നെ പാടി. അയ്യോ, ഓക്കെ.
ആ ഫാൻ ഇട്ട് കൊടുക്കപ്പാ.
ആ വെച്ചോ, മൈക്കിൻ്റെ അടുത്തുനിന്ന് പാടുത് കൂടിയല്ലത് ഇതൊക്കെ. ഏ ഏ അങ്ങനെ പാട് പോവാ, കഴിച്ചില്ല പാടുന്നു.
നിങ്ങളൊപ്പം നിങ്ങൾക്ക് പാടിക്കൂടെ? നീ നല്ലോണം കുഞ്ഞു പെങ്ങളെ
കുഞ്ഞു പെങ്ങ
പന്തലൊരുങ്ങി നല്ലോണം പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽവിൽ ആനന്ദം. ഷവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നിജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം.
നിർത്തി
ആണോ ട്യൂണ്?
ട്യൂൺ അതാണ്. നിർത്തി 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 പാട്.
അഞ്ഞെന്താ കാട്ടണ്ടി?
ഇത് എവിടക്ക പോണ്? പോ, അർജന്റ് ഉണ്ടോ?
ആ മതി മതി മതി.
ആ ആഘോഷം നാളിൽ ആഘോഷം.
ഏ ബദർ യുദ്ധത്തിൽ ഞങ്ങൾ തുടക്കം കുറിക്കുന്നതാണ് ഗൈസ്.
ആ എന്റെ ഒക്കെ കറക്റ്റ് കൊണ്ടുപോയി നിർത്ത്.
നാളിൽ ആഘോഷം.
ആ മതി, ഞാൻ മറിക്ക്. ഞാൻ താളോ മേളോ കുഞ്ഞു പെങ്ങളാ
ആ സുഖല്ലേ?
ഒളി കണ്ണാൽ നോക്കും മാറനെ തേടും.
വെള്ളം കുടിച്ചു.
ഞാൻ നീലൊരു പാട്ട് പാടും.
ഇതിൽ ഈ വരി ഇപ്പൊ പാടില്ല, അത് കൊടുത്താ മതി.
കണ്ണേ വിരിഞ്ഞോരാ. എന്നാ ഞാൻ എന്താക്കാന്നറിയോ, ഞാൻ കുഞ്ഞുമംഗള കല്യാണം ഞാൻ ഫുള്ള് പാടാം.
ആ പാട്ടൊരു സങ്കട പാട്ടാവും. അത് നല്ലതേ.
ഈ ഞാനും നീ പാട്.
എന്നാ നീ എന്തിനാ പാടണേ?
ചക്ക ആ ചക്കരക്ക് ഭാവി പാടുന്നൊരു പാട്ട് പാട്.
ഞാൻ ഓക്ക് വെറുതെ മൈക്കെടുത്ത് പാടി കൊടുത്താ.
ഗൈസ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കുറച്ച് ഹൈ പിച്ച് പാട്ട്. അത് പാടണമെങ്കിൽ ലേശം ഇറങ്ങാറാ. ഈ കുഞ്ഞുമംഗള കല്യാണം നല്ല ഇടങ്ങാറാണ്.
അതിലെന്നെ എത്ര എടുത്തുണ്ടാവും ടൈം?
ഓ നല്ല ടൈം എടുക്കും. അപ്പൊ ഞാൻ എന്താ കാട്ടാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് ആ പാട്ടില് ചക്കരക്ക് ഞാനും നീയും ട്രാക്കിൽ എഴുതാൻ പോവുകയാണ്. സിനു അത് പാടുട്ടോ. ഞാനത് മ്യൂസിക്കിൽ പാടാൻ കഴിയൂല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നമുണ്ട് സത്യം. അല്ലാതെ നമ്മളാ കാര്യം ഇഷ്ടത്തൊക്കെ ആ ഫീലിൽ നമുക്ക് പാടായി.
പാടാൻ കഴിയാനിട്ടും നാത്തൂന് വേണ്ടി ത്യാഗം സഹിക്കുന്ന സിനുവിനൊരു ബിഗ് സല്യൂട്ട്. സിനുവിനെ അവസാനം നമ്മൾ സോഫയിൽ ഇരുത്തിയിട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. ചെറിയ മൈക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് പരി ഏ
അല്ലേ? ഏഴു മാസം ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരിടങ്ങാറ് ഇത് ഇപ്പഴാണ്.
ഇല്ല ഇരുന്നിട്ടാടാ.
അല്ലാഹുവേ,
ആ മറ്റേ കസാല കൊണ്ടുവരണോ?
ഇത് വേണോ? മറ്റേ സ്ഥലമാണ്
അതല്ല,
ചെയറ്
അല്ല. ആ ചേരമ്പ ഇരിക്കാൻ കഴിയോ?
അനക്ക് അവിടെ ഇരുന്ന് പാടാൻ കഴിയുമോ?
ഏടെങ്കിലും കിടക്ക
അവിടെ ഇരുന്ന് പാടാൻ കഴിയും. ഒന്ന് സാധനം താഴ്ത്തിയാൽ മതി.
പിച്ച എങ്ങട്ടാ പോയിക്കോട്ടെ.
ആ കുറച്ച് കുറച്ച് നീങ്ങിയിരുന്നോ? പിന്നെ സൗകര്യം ഉണ്ടായിട്ടാ വരുന്ന വിളിച്ചാ.
എന്നാൽ കുറച്ചുകൂടി നീക്കളാ. ഏത് സാഹചര്യത്തിലും പാടാനുള്ള സെറ്റപ്പ് സ്റ്റുഡിയോയിലുണ്ട്. ഗർഭിണികൾക്ക് പാടാം, കല്യാണം
ഇത് ഇതൊന്നും
എന്നാലും എന്നെ വിടൂലാന്ന്.
കഴിക്കണവർക്ക് പാടാം, പെണ്ണ് കെട്ടാൻ പ്രായമായവർക്കും പാടാം. അങ്ങനെ ദേശീയഗാനം, ദേശീയഗാനത്തിലാണ് ഞാൻ അടുത്ത പാട്ട്.
പെങ്ങന്മാരില്ല, ഞാൻ നന്നായി.
ഏ
ഇനി പെങ്ങന്മാരില്ല നന്നായി. അല്ല പാടി മരിച്ചേ.
അങ്ങനെയല്ലടി, പാവം ചക്കരക്ക് ചക്കരക്ക് ഒരു പാട്ടല്ലേ.
അല്ല കുറ്റം പറയല്ല,
കണ്ടോ,
കുറ്റം പറയല്ല
ചക്കരക്കൊരു
കേക്ക് അവ
ഞാൻ.
പൂതിയില്ല, വെറുതെ ആ പാട്ടിനെ കൊല്ലാൻ നിക്കണ്ട.
ചക്കരനെ പുകഴ്ത്തി പാടുന്ന ചക്കര കേക്കായിരിക്കണുണ്ടോ? നാണം വേണ്ട അടുക്ക്.
റെഡിയാ?
ആ എന്തൊക്കെ വേണം, പാട്ട് പിടിച്ചു കൊടുക്കണോ?
മൊഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു. ഹാജി
അത്ര സ്പീഡ് അത്ര
മുഞ്ചിൽ നിറഞ്ഞൊരു
അതിലൊന്നും കൂടി.
ഒന്നൊരു പോക
പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു.
മൊഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈ
ഇത്ര ഇതാക്കും വേണ്ടി
അത് ഭയ- ഭയങ്കര സ്ലോ ആയി.
ഇത്ര സ്ലോ, കുറച്ചുകൂടി സ്പീഡാണ്.
ഇങ്ങനെ മുഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു.
നോക്കാം.
ആ പോ.
മൊഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു. ഹാജീറ പൊന്നുമ്മ ബാരക്കയോതുന്നു, പുന്നാരയിക്കാ ചേർത്തിടുന്നു. നിങ്ങളോ മതി.
ഞാനാ
മേളം കല്യാണമായിന്ന് ആഘോഷരാവിൽ പുളകം നിറഞ്ഞു.
കഴിഞ്ഞു. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ വരുന്നുണ്ട്. കുറച്ച് ഇടങ്ങേറായി എങ്കിൽ പോലും സന്തോഷമുണ്ട് അല്ലേ? കാരണം ചക്കരക്ക് അങ്ങനെ ഒരു പാട്ട് പാടി കൊടുക്കാൻ പറ്റിയതില്. പിന്നെ നമ്മള് എന്നും പാടുന്ന അത്രക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇപ്പത്തെ അല്ലേ, എന്താണ് ഇപ്പത്തെ സ്റ്റേജിലുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ ചക്കരക്കൊരു പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിനു ഞാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പാടിയിട്ടുണ്ട്. സിനുവിൻ്റെ ഒപ്പം ഈ പാട്ടിൽ ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഹൈപ്പിച്ച് കിട്ടാത്തടത്ത് ഞാനൊന്ന് മൂളി കൊടുത്തിട്ടുണ്ട്. നൂറിലൊരു എൺപത് ശതമാനം ഓളെ പോർഷനാണ്, ഒരു രണ്ട് ശതമാനം ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പാട്ടൊക്കെ പാടി നമ്മൾ ഇൻഷാ അള്ളാ വീട്ടിലോട്ട് തിരിക്കുകയാണ്. എന്തായാലും പാട്ട് പാടി വിഷ്വൽസും കാര്യങ്ങളൊക്കെ പാട്ടിൻ്റെ പാടിക്കഴിഞ്ഞത് മിക്സിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കഴിയണമെങ്കിൽ ഒരു ഒന്നര ദിവസം കഴിയും എന്തായാലും. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അത് എന്നാണ് കിട്ടുന്നത് അന്ന് ഞാൻ അപ്ലോഡ് ആക്കണാവും.
ഇനി പാടാൻ വന്നിട്ട് മുഖം തെളിവില്ല പറയരുത്.
കൊയങ്ങിക്കാണ്. എന്തായാലും ഗൈസ്, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും.
ബൈ.